അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, മുസ്തഫയുടെ ഹദീസ് വിമർശനം, അതിൽ മുസ്തഫ ഉദ്ധരിക്കുന്നൊരു ഹദീസ് ഇമാം മുസ്ലിം കിതാബുർ റളാ, അതായത് മുലകുടിയുമായി ബന്ധപ്പെട്ട അധ്യായത്തിൽ ഉദ്ധരിച്ചിട്ടുള്ളൊരു ഹദീസാണ്. സുഹൈലിൻ്റെ മകൾ സഹ്ല, അതായത് അബൂ ഹുദൈഫയുടെ ഭാര്യ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു, ഇന്നി അറാഫി വജിഹി അബീ ഹുദൈഫത്ത, അബൂ ഹുദൈഫയുടെ മുഖത്ത്, അബൂ ഹുദൈഫ എന്ന് പറഞ്ഞത് സഹിലയുടെ ഭർത്താവാണ്, അബൂ ഹുദൈഫയുടെ മുഖത്ത് മിൻ ദുഹൂലി സാലിം, സാലിം എൻ്റെ അടുത്തേക്ക് കടന്നു വരുമ്പോൾ അബൂ ഹുദൈഫയുടെ മുഖത്ത് അതിലൊരു തരം നീരസം എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇതിനൊരു പരിഹാരം എന്താണെന്നാണ് സഹില നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അർളീഹി, നീ അവൾക്ക് മുലയൂട്ടുക. അപ്പോൾ കാലത്ത്, അപ്പോൾ സഹില ചോദിച്ചു, വകൈഫ ഉർളിഉഹു വഹുവ റജുലുൻ ഖബീർ, ഞാനെങ്ങനെയാണ് സാലിമിന് മുലയൂട്ടുക, അയാൾ ഒരു വലിയ മനുഷ്യനായി തീർന്നിട്ടുണ്ടല്ലോ, അതായത് പ്രായപൂർത്തിയൊക്കെ എത്തിയ ആളാണ് സാലിം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫതബസ്സമ, നബി ഒന്ന് പുഞ്ചിരിച്ചു. വഖാല, എന്നിട്ട് നബി പറഞ്ഞു, ഖദ് അലിംതു അന്നഹു റജുലുൻ കബീർ, സാലിം വലിയ മനുഷ്യനായിട്ടുണ്ട് എന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ അവന് മുല കൊടുത്തേക്ക് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഒരു റിപ്പോർട്ടിൽ ലഹിക നബിയു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിച്ചു. അവിടെ തബസ്സമ എന്നതിന് പകരം ലഹിക എന്നാണ് ഹദീസിലെ മറ്റൊരു റിപ്പോർട്ടിലുള്ളതെന്നാണ്. ഇതിന് മുസ്തഫ അർത്ഥം പറഞ്ഞത് ലഹിക എന്ന പൊട്ടിച്ചിരിച്ചു. അറബി ഭാഷയിൽ ലഹിക എന്നുള്ളതിന് പൊട്ടിച്ചിരിച്ചു എന്ന് എവിടെ നിന്നാണ് മുസ്തഫക്ക് അർത്ഥം കിട്ടിയതെന്ന് എനിക്കറിയില്ല.
അപ്പോൾ ഒരു വാക്ക് ഉദ്ധരിച്ചാൽ അതിനില്ലാത്ത അർത്ഥം പറയാന്നുള്ളത് പിന്നെ മുസ്തഫൻ്റെ നേരത്തെ തന്നെയുള്ള ശീലമാണ്. അത് മുസ്തഫ മാറ്റൂല. കാരണം അത് അങ്ങനെ ആയെങ്കിലേ മുസ്തഫക്ക് മുസ്തഫ പറഞ്ഞ അല്ലെങ്കിൽ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൊട്ടിച്ചിരിച്ചു. നബി ജീവിതത്തിൽ ഒരിക്കലും പൊട്ടിച്ചിരിച്ചതായിട്ട് എവിടെയും ഉദ്ധരിച്ചു വന്നിട്ടില്ല എന്ന് മാത്രമല്ല, നബിയുടെ ഗുണങ്ങൾ എണ്ണിപ്പറഞ്ഞിടത്ത് നബി പൊട്ടിച്ചിരിക്കാറില്ല എന്നും നബിയുടെ ദന്തനിരകൾ വ്യക്തമാകുന്ന രീതിയിൽ പുറത്ത് കാണുന്ന രീതിയിൽ നബി മന്ദഹസിക്കുകയാണ് പുഞ്ചിരിക്കുകയാണ് ചെയ്യാറുള്ളതെന്നുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവങ്ങൾ എണ്ണിപ്പറഞ്ഞ ഗുണങ്ങൾ എണ്ണിപ്പറഞ്ഞവരൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്നിരിക്കെ ലഹിക്ക എന്നുള്ളതിന് മുസ്തഫ പൊട്ടിച്ചിരിച്ചു എന്ന് പറയണമെങ്കിൽ മുസ്തഫക്ക് ഇത് പറയുമ്പോൾ അതിൽ മറ്റൊരു ഉദ്ദേശം ഉണ്ടെന്നുള്ളത് വ്യക്തമാണ്. എന്നിട്ട് മുസ്തഫ ചോദിക്കുന്നത്, ഇങ്ങനെ പ്രായപൂർത്തിയെത്തിയ ഒരു ചെറുപ്പക്കാരന് മുലയൂട്ടണം എന്ന് പറയുമ്പോൾ ഇതിലെന്ത് ധാർമ്മികതയാണുള്ളത്, എന്ത് മാനവികതയാണുള്ളത്, എന്ത് പിന്നെ മാതൃകയാണുള്ളത്? പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ നിങ്ങളോട് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നായിരിക്കണമല്ലോ ഉദ്ദേശിക്കുന്നത്, നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ ഇത് അംഗീകരിക്കുമോ സ്വീകരിക്കുമോ എന്നൊരു ചോദ്യവും കൂടി മുസ്തഫ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ അതിലൂടെ മുസ്തഫ പറയുന്നത് എന്താണ്? ഇങ്ങനെ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളിത് സ്വീകരിക്കുമോ എന്ന് ചോദിച്ചാൽ അള്ളാഹുവോ അള്ളാഹുവിൻ്റെ റസൂലോ ഇങ്ങനെയുള്ളൊരു സംഗതി പറഞ്ഞാൽ ഞാനത് സ്വീകരിക്കൂല. കാരണം അത് ഞാൻ കാണുന്ന ധാർമ്മികതക്കും ഞാൻ കാണുന്ന മാനവികതക്കും ഞാൻ കാണുന്ന മാതൃകക്കുമൊക്കെ വിരുദ്ധമാണ് എന്നാണ് മുസ്തഫ പറയുന്നത്. അപ്പോൾ ഇവിടെ ധാർമ്മികത തീരുമാനിക്കേണ്ടത് മുസ്തഫയാണ്, മാതൃക തീരുമാനിക്കേണ്ടത് മുസ്തഫയാണ്, ധാർമ്മികത മാനവികത ഇതൊക്കെ തീരുമാനിക്കേണ്ടത് മുസ്തഫയാണെന്നാണ് വരിക. അപ്പോൾ മുസ്തഫ എന്ന് പറയുന്ന മനുഷ്യൻ അള്ളാഹുവിൻ്റെ റസൂലിനേക്കാളൊക്കെ വളരെ വളരെ ഉയരത്തിൽ നിൽക്കുന്ന അതിധാർമ്മികതയും മാനവികതയൊക്കെ ഉള്ള ആളാണ്. യഥാർത്ഥത്തിൽ ഒരു കുടുംബത്തിൽ ആ കുടുംബത്തിലെ ഒരംഗത്തെപ്പോലെ വളർന്നു വന്നിട്ടുള്ള ഒരാൾ ഒരു ഘട്ടത്തിൽ വിശുദ്ധ ഖുർആന് ഇനി ഇങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ അടുത്തേക്ക് വരരുത്, അവർക്ക് ചില നിയന്ത്രണങ്ങളൊക്കെ വരുത്തണം എന്ന് പറയുന്നു. ഖുർആൻ സൂറത്ത് നൂറിൽ, സൂറത്ത് അഹ്സാബിൽ ഒക്കെ ഇത് സംബന്ധമായിട്ടുള്ള പരാമർശങ്ങളുണ്ട്. ഇങ്ങനെയുള്ള ഒരു നിർദ്ദേശം അള്ളാഹുവിൽ നിന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ആ കുടുംബത്തിൽ വിശേഷിച്ചും ഇത്തരം ആളുകളുമായിട്ട് കുട്ടിക്കാലത്തെ ഒരു കുടുംബത്തിൽ വളർന്നു വന്നിട്ടുള്ള അങ്ങനെയുള്ള ആളുകളുമായിട്ട് ഹൃദയബന്ധം കൂടുതലുണ്ടാവുക പുരുഷന്മാരെക്കാൾ സ്ത്രീകൾക്കായിരിക്കും.
അപ്പോൾ ഈ ഒരു ഹൃദയബന്ധം, സാലിം എന്ന് പറഞ്ഞാൽ വളരെ നല്ല സ്വഭാവക്കാരനും വളരെ നല്ല ധാർമ്മിക ബോധമുള്ളവനും ഒരു കുടുംബത്തിലെ വിളക്ക് എന്ന് പറയാവുന്ന വിധം, പിന്നെ ഭദ്രദീപം എന്ന് പറയാവുന്ന അല്ലെങ്കിൽ പ്രകാശിക്കുന്ന വിളക്ക് എന്നൊക്കെ പറയാവുന്ന വിധത്തിൽ വളരെ നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ആൾ തൻ്റെ അടുത്തേക്ക് പിന്നെ കടന്നു വരുന്നത് പിന്നെ തൻ്റെ ഭർത്താവിന് ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സ്ത്രീക്ക് അതിൽ മാനസികമായിട്ട് പ്രയാസമുണ്ടാവും. ഈ പ്രയാസമാണ് സഹില നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് സങ്കടത്തോടു കൂടി പറയുന്നത്. അപ്പോൾ അതിനുള്ള പരിഹാരം എന്നുള്ള നിലയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, അവർക്ക് മുല കൂട്ടിക്കോ, എന്നാൽ അവൻ നിൻ്റെ പിന്നെ അടുത്ത് വരാൻ പറ്റുന്ന വിവാഹ ബന്ധം നിഷിദ്ധമായ ആളുകളുടെ ഗണത്തിൽ പെടും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുപോലെ പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ധാർമ്മികതയ്ക്ക് വിരുദ്ധമാവുക? നന്നെ കവിഞ്ഞാൽ പ്രായപൂർത്തിയുള്ള ഒരാൾ ഒരു സ്ത്രീയുടെ മുല എങ്ങനെ തൊടും അല്ലെങ്കിൽ കുടിക്കുന്നൊക്കെ ഉള്ളത് നമുക്ക് സംശയം ഉണ്ടാവാം. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പെണ്ണും സഹിലയും ഈ സാലിം എന്ന് പറയുന്ന മനുഷ്യനുമായിട്ട് അവർക്ക് ഭാവിയിൽ ചെറുപ്പകാലത്ത് മുലയൂട്ടി വളർത്തിയ ഒരു പിന്നെ പിന്നെ വളർത്തുമ്മയുടെ അടുത്തേക്ക് ഒരു കുട്ടിക്ക് ഒരു പുരുഷന് വലുതായാൽ പോലും കയറി ചെല്ലാവുന്നത് പോലെ വിവാഹബന്ധം നിഷിദ്ധമായിട്ടുള്ള ആളുകളുടെ ഗണത്തിൽ ഉൾപ്പെടുത്താവുന്ന രീതിയിലുള്ളൊരു മാർഗം നിർദ്ദേശിച്ചു കൊടുക്കുകയാണ്. ഇത് സംഭവിച്ചാൽ യഥാർത്ഥത്തിൽ എന്താണ് അതുകൊണ്ട് സംഭവിക്കുക? ധാർമ്മികക്ക് വിരുദ്ധമാണോ ആവുക? അത് അവിടെ ധാർമ്മികത അരക്കിട്ട് ഉറപ്പിക്കുകയാണ് ചെയ്യുക. അതോടുകൂടി ഇവരും ഉമ്മയും മകനുമായി മാറി. അതോടുകൂടി പിന്നെ അവർക്ക് വിവാഹബന്ധം നിഷിദ്ധമായ ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നതിനും ബന്ധപ്പെടുന്നതിനും ഒന്നും ഒരു പിന്നെ തടസ്സമില്ല എന്നാണിത് വരാം. പിന്നെ ഇതിലെ മാനവികതയുടെ പിന്നെ ഇത് മാനവിക വിരുദ്ധമാവുന്നതാണ് തീരെ മനസ്സിലാവാത്തത്. മാനവികത പറഞ്ഞാൽ എന്താണ്? മനുഷ്യൻ്റെ പ്രയാസങ്ങളും ദുരിതങ്ങളും തീർത്തു കൊടുക്കുകയും മനുഷ്യന് സന്തോഷവും മറ്റുമൊക്കെ പകർന്നു കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് മാനവികത പുഷ്കലമായി തീരുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ത്രീകളെ സങ്കടം തീർത്തു കൊടുക്കുന്നതിലൂടെ മാനവികതയും അവിടെ ഉയർന്നു വരികയാണ് ചെയ്യുക. പിന്നെ ഇതിലെ മാതൃക, ഇത് എല്ലാവരും അംഗീകരിക്കാൻ പോകുന്നൊരു സംഗതിയാണോ? ഇതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർക്ക് മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർക്ക് പോലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇതേ ഹദീസ് ഉദ്ധരിച്ച മുസ്ലിം തുടർന്നുള്ള ഇതിനെ റിപ്പോർട്ടുകളിലൊക്കെ പറയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ ഉമ്മു സലമ തന്നെയാണ്. ഉമ്മു സലമ ആയിഷയോട് പറയുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ അവർക്ക് ഇങ്ങനെയുള്ള ആരോടെങ്കിലും പിന്നെ സ്നേഹം തോന്നിയാൽ തൻ്റെ കുടുംബത്തിലെ സ്ത്രീകളോട് അവന് മുല കൊടുക്കാൻ പറയാറുണ്ടായിരുന്നു. അങ്ങനെ അതുവഴി തൻ്റെ പിന്നെ മുലകുടി ബന്ധത്തിലുള്ള ബന്ധുക്കളുടെ കൂട്ടത്തിൽ ഇത്തരം ആളുകൾ എണ്ണാറുണ്ടായിരുന്നു. അത്തരം ആളുകൾ ആയിഷയുടെ അടുത്ത് കയറി വരാറുണ്ടായിരുന്നു ഒക്കെ ഹദീസിലുണ്ട്. ഇതനുസരിച്ച് ഉമ്മു സലമ ആയിഷയോട് ഈ സംഗതി പറയുന്നുണ്ട്. അപ്പോൾ ആയിഷ ഉമ്മു സലമയോട് ചോദിക്കണത് അഫീക്കി അലൈസ ഫീക്കി ഫി റസൂലില്ലാഹി ഉസ്വ, അള്ളാഹുവിൻ്റെ റസൂല് നിങ്ങൾക്ക് മാതൃക ഇല്ല എന്നാണ് അല്ലേന്നാണ് ആയിഷ തിരിച്ചു ചോദിക്കണത്. ഈ മാതൃക സഹില ബിന്ത് സുഹൈലിനോട് നബി പറഞ്ഞത് നിങ്ങൾക്കറിയില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആയിഷ പറഞ്ഞ മാതൃക. അപ്പോൾ ഇത് ആയിഷ റളിയല്ലാഹു അൻഹ എല്ലാവർക്കും ബാധകമാക്കാവുന്ന ഒരു നിയമമായി ആയിഷ അത് കണ്ടു. പക്ഷേ അത് ആയിഷ മാത്രമാണ് അവരുടെ കൂട്ടത്തിൽ കണ്ടത്. ബാക്കി നബിയുടെ ഭാര്യമാർക്ക് ആ അഭിപ്രായമില്ലായിരുന്നു. അതുകൊണ്ട് അവരാരും അംഗീകരിച്ചിട്ടില്ല. മൊത്തത്തിൽ തന്നെ മുസ്ലിം സമൂഹം അത് സാലിമുമായിട്ട് മാത്രം ബന്ധപ്പെട്ട് തൽക്കാലം സഹിലക്ക് മാനസികമായിട്ട് സന്തോഷം ഉണ്ടാകാൻ പാകത്തിനുള്ള ഒരു ആശ്വാസം എന്നുള്ള നിലക്ക് പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്നുള്ള നിലയ്ക്ക് മുസ്ലിം സമൂഹം മൊത്തത്തിൽ തന്നെ കണ്ടിട്ടുള്ളൂ. ഇതിനെയാണ് മുസ്തഫ വലിയ ധാർമ്മിക വിരുദ്ധമായിട്ടുള്ള, മാനവിക വിരുദ്ധമായിട്ടുള്ള, മാതൃകാ വിരുദ്ധമായിട്ടുള്ള സംഗതിയൊക്കെ ആയിട്ട് എടുത്ത് പറയുന്നത്. പിന്നുള്ളത് ഇവിടെ ഈ മുലപ്പാൽ കൊടുത്തതെങ്ങനെയാണ്? അപ്പോൾ മുസ്തഫ പറഞ്ഞത് മുലക്കണ്ണ് വായിലിട്ട് അതിലൂടെ മുല കുടിച്ചെങ്കിൽ മാത്രമേ മുലകുടി ബന്ധം പിന്നെ ഉണ്ടാവുള്ളൂ എന്നുള്ളതൊക്കെ. അങ്ങനെയാണെങ്കിൽ ചില കുട്ടികളെങ്കിലും മുല ഈമ്പി കുടിക്കാൻ കഴിയാത്ത കുട്ടികളുണ്ട്. അന്വേഷിച്ച് നോക്കിയാൽ അറിയാം. ഇത്തരം ആളുകളെ, ഇത്തരം കുട്ടികളെ എങ്ങനെയാണ് അവരെ സ്വന്തം മാതാക്കൾ പെറ്റുമ്മമാർ വളർത്തുന്നത്? അവർക്ക് മുലപ്പാൽ പിഴിഞ്ഞിട്ട് അവരെ തൊള്ളയിൽ പറന്നു കൊടുക്കുക ചെയ്യാം. അതും അവരെ പിന്നെ ഒരു പ്രത്യേക രീതിയിൽ ഇരുത്തിയിട്ട് അല്ലെങ്കിൽ ഉയർത്തി നിർത്തിയിട്ട് അവരെ കഴുത്തും പിന്നെ ഇതൊക്കെ ഉയർത്തി നിർത്തി കൊടുത്തെങ്കിലേ അവർക്ക് തെറുപ്പ് പോവാതെ പിന്നെ അപകടമില്ലാതെ കുടിക്കാൻ കഴിയുള്ളൂ. ഇങ്ങനെയുള്ള കുട്ടികളുണ്ട്. അപ്പം ഇതേപോലെ സഹില അവരുടെ മുലപ്പാൽ പിഴിഞ്ഞ് അത് പിന്നെ സാലിമിന് കൊടുക്കുന്നതോടും കൂടി പ്രശ്നം പരിഹരിക്കപ്പെടും. ഇത് പണ്ഡിതന്മാർ പുതുതായി കണ്ടെത്തിയിട്ടുള്ളൊരു സംഗതിയൊന്നുമല്ല, അതാണ് അവിടെ സാധ്യത ഉള്ളതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലൂടെ പറയുന്നത്, ഇങ്ങനെ അവന് ഇങ്ങനെ രണ്ട് അമ്മിഞ്ഞപ്പാൽ കൊടുത്താൽ പിന്നെ നിങ്ങൾ തമ്മിൽ വിവാഹബന്ധം നിഷിദ്ധമായിട്ടുള്ള ആളുകളെ പോലെ നിങ്ങൾക്ക് പെരുമാറാം. അപ്പോൾ അതവർ ചെയ്യുകയും പിന്നെ അബൂ ഹുദൈഫ റളിയല്ലാഹു അൻഹു അത് അംഗീകരിക്കുകയും ചെയ്തു എന്നാണ് ഹദീസിലുള്ള സംഗതി. അപ്പം ഇങ്ങനെയുള്ള ചില നിയമം എന്ന് പറയുന്നത് ചില ഘട്ടങ്ങളിൽ മനുഷ്യൻ്റെ പ്രയാസങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടി ചില ഒറ്റപ്പെട്ട നിയമങ്ങൾ അല്ലെങ്കിൽ പ്രത്യേകമായിട്ടുള്ള നിയമങ്ങൾ ചില കാര്യത്തിൽ ചില ആളുകളുടെ കാര്യത്തിലെങ്കിലും സ്വീകരിക്കേണ്ടി വരാം. ഇതിനെ ഇസ്ലാം വിരുദ്ധം, മാനവിക വിരുദ്ധം, ധാർമ്മിക വിരുദ്ധം എന്നൊക്കെ എണ്ണിപ്പറഞ്ഞുകൊണ്ട് മനുഷ്യൻ്റെ മാനസികാവസ്ഥ, വൈകാരികത മനസ്സിലാക്കാൻ പോലും കഴിയാത്ത രീതിയിൽ വിളിച്ചു കൂവുന്ന ആളുകളെ സംബന്ധിച്ച് എന്ത് പറയാനാണ്? അവർക്ക് മനുഷ്യൻ്റെ വൈകാരികത അറിയില്ല എന്നുള്ളത് മുസ്തഫയെ പോലുള്ള ആളുകളെ സംബന്ധിച്ച് നമ്മൾ പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല. ഇതാണ് ഈ ഹദീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഗതി. ഇത് പൊതുവിൽ മുസ്ലിം സമൂഹം ഒരു നിയമമായിട്ട്, എല്ലാവർക്കും ബാധകമായിട്ടുള്ള നിയമമായിട്ട് അംഗീകരിച്ചിട്ടില്ല. അത് സാലിമിനും സുഹൈലക്കും മാത്രമായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഇളവായിട്ട് മാത്രമാണ് മുസ്ലിം സമൂഹം ഇക്കാലത്തല്ല പണ്ട് കാലത്തെ അംഗീകരിച്ചു പോന്നിട്ടുള്ളത് എന്നുള്ളതാണ് വസ്തുത. അത് മനുഷ്യത്വത്തിൻ്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് അനുവദിച്ചു കൊടുത്തിട്ടുള്ളൊരു സംഗതി കൂടിയാണ് എന്ന് മനസ്സിലാക്കിയാൽ മുസ്തഫ പറയുന്ന അപകടമൊന്നും അതിലില്ല എന്ന് മാത്രമല്ല, അവിടെ ധാർമ്മികതയും മാനവികതയും കൂടുതൽ വളരുകയാണ് ചെയ്യുക എന്നതുകൂടി ഈ ഹദീസുമായി ബന്ധപ്പെട്ട് വായിച്ചെടുക്കാവുന്നൊരു സംഗതിയാണ്.